Kottayam BCM College സപ്തതി നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തുടക്കമായി. കോളേജ് രക്ഷാധികാരിയും കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്തയുമായ മാർ മാത്യു മൂലക്കാട്ട് സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹായത്തോടെ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി തന്റെ സാധ്യതകളെ കൂടുതൽ കണ്ടെത്തുകയാണ്. ജീവിത ആയോധനത്തിന് ഒരു ഉപകരണമായിട്ട് വിദ്യയെ കരുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വിത്തമെന്തിന് മർത്യർക്ക് വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതേണമോ എന്ന് ചെറുപ്രായങ്ങളിൽ ഞങ്ങൾ പഠിച്ചിരുന്നു. എന്നാൽ ഇന്ന് വിത്തം അല്ല, വിദ്യ എന്ന് പറയുന്നത് വിത്തത്തിന് മാത്രമുള്ളതല്ല, ജീവിതത്തിന് മുഴുവൻ വർണ്ണം പകരുന്ന ഒരു വലിയ ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഒക്കെ നിങ്ങളോട് ഞാനൊന്ന് സൂചിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
College manager Reverend Father Abraham Parambett അധ്യക്ഷത വഹിച്ചു. കോട്ടയം MP advocate Francis George മുഖ്യപ്രഭാഷണം നടത്തി.
സപ്തതിയുടെ മംഗളങ്ങൾ നേരുകയാണ്. നമ്മയൊക്കെ അത്ഭുതപ്പെടുന്ന മാനേജരച്ചനോട് സൂചിപ്പിക്കുകയുണ്ടായി, 7 പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ പിതാക്കന്മാർ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ചിന്തിച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ വളരെ വാചാലമായി സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ഒട്ടേറെ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ നമ്മുടെ സഹോദരിമാരൊക്കെ വീടിനുള്ളിൽ, വീടിന്റെ 4 ചുവരുകൾക്കുള്ളിൽ മാത്രം കഴിഞ്ഞിരുന്ന, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ എഴുതാനോ വായിക്കാനോ ഒക്കെ പഠിക്കുന്നതിനപ്പുറം വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കാതിരുന്നൊരു കാലഘട്ടത്തിൽ ഇതുപോലൊരു സ്ഥാപനം തുടങ്ങി അനേകായിരങ്ങളൊക്കെ പഠിച്ച് ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ മേഖലകളിൽ വളരെ മികവോടുകൂടി ജോലി ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ ഉള്ള അവസരമൊരുക്കിയ ആ പിതാക്കന്മാരെ നമ്മൾ എത്ര സ്മരിച്ചാലും നന്ദിയോടുകൂടി ഓർത്താലും മതിയാവുകയില്ല എന്നാണ് എനിക്ക് സാന്ദർഭികമായി പറയാനുള്ളത്.
കോളേജ് ഗവേണിംഗ് ബോർഡ് അംഗം തോമസ് ചാഴികാടൻ ജൂബിലി ലോഗോ പ്രകാശനം ചെയ്തു. ജൂബിലി കൺവീനർ അനിൽ സ്റ്റീഫൻ കർമ്മപദ്ധതി അവതരണം നിർവഹിച്ചു. Manager Doctor T M Joseph, principal Doctor Stiffy Thomas, bursar Father Filmon Kalathra, അധ്യാപകരായ എലിസബത്ത് ജോണി, ആൻസി സിറിയക് എന്നിവർ സംസാരിച്ചു. Vice principal Doctor Anu Thomas, Doctor Reshma Rachel Kuruvila, Priya Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.